ഭക്ഷണ വിതരണത്തിന് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തിയതോടെ ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ വിശന്നു മരിച്ച ഗാസയിലെ കുഞ്ഞുങ്ങളുടെ എണ്ണം 31 ആയതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. പട്ടിണിയും നിർജ്ജലീകരണവും മൂലമാണ് നവജാത ശിശുക്കളടക്കം കൊല്ലപ്പെട്ടത്. പോഷകാഹാരക്കുറവ് മൂലം ഗാസയിലെ പരിമിതമായ ആശുപത്രി സൗകര്യങ്ങളിൽ ചികിത്സയിൽ കഴിയുന്ന നിരവധി പിഞ്ചുകുട്ടികളുടെ സ്ഥിതി ഗുരുതരാവസ്ഥയിലാണെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗാസയിലെ നിരവധി കുഞ്ഞുങ്ങൾ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരണത്തോട് മല്ലിടുകയാണെന്ന് സന്നദ്ധ സംഘടനയായ കെയർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വടക്കൻ ഗാസയിലെ 2 വയസ്സിന് താഴെയുള്ള 29% കുട്ടികൾ അപകടാവസ്ഥയിലാണെന്ന് സംഘടന കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നു. മിണ്ടാൻ പോലും കഴിയാത്ത പിഞ്ചുകുഞ്ഞുങ്ങളാണ് ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ ഇരകൾ. ഒരു തലമുറയിലെ മുഴുവൻ കുട്ടികളുടെയും ബാല്യവും ഭാവിയും ഈ യുദ്ധം നഷ്ടപ്പെടുത്തുന്നു. തിന്നാൻ ഒന്നും കിട്ടാതെ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ കുഞ്ഞ് മരിക്കുന്നത് സങ്കൽപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ മക്കൾ ഭക്ഷണത്തിന് വിശന്നു കരയുമ്പോൾ ഒന്നും നൽകാനാകാത്ത സാഹചര്യം ഓർത്തു നോക്കൂ. തീർത്തും അസഹനീയമായിരിക്കും. ഒരിക്കലും ന്യായീകരിക്കാനുമാകില്ല. ഗാസയിലെ യുദ്ധം ഉടനടി നിർത്തണമെന്നും കെയർ കൺട്രി ഡയറക്ടർ ഹിബ തിബി പറയുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ കുറഞ്ഞത് 14,000 കുട്ടികളെങ്കിലും ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടും 4 വർഷത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണിത്. ഇസ്രയേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 62 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ ആകെ മരണം 33,037 ആയിട്ടുണ്ട്. 75,668 പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും 400-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കരയുദ്ധത്തിൽ ഇതുവരെ 256 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. 1500-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 200-ലധികം സന്നദ്ധ പ്രവർത്തകർക്കും 100-ലധികം മാധ്യമ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായി. അതേസമയം ഇസ്രയേൽ ആക്രമണം ഭയന്ന സന്നദ്ധ സംഘടനകൾ പിൻവാങ്ങിയതോടെ ഗാസയിൽ പട്ടിണി പിടിമുറുക്കുന്നുണ്ട്. അടുത്ത 48 മണിക്കൂർ നേരത്തേക്ക് രാത്രികാല ഭക്ഷണ വിതരണം നിർത്താൻ UN ഏജൻസികൾ തീരുമാനിച്ചു. യുദ്ധം തകർത്ത ഗാസയിലെ ജനതയ്ക്ക് അവസാന ആശ്രയമായ സന്നദ്ധ സംഘടനകളും പ്രവർത്തനം നിർത്തുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കും. മധ്യ ഗാസയിൽ കഴിഞ്ഞ ദിവസം വേൾഡ് സെൻട്രൽ കിച്ചൺ സംഘടനയുടെ പ്രവർത്തകർ സഞ്ചരിച്ച വാഹനങ്ങൾ ബോംബിട്ട് തകർത്തതോടെയാണ് സന്നദ്ധ പ്രവർത്തകർ പിന്മാറ്റം പ്രഖ്യാപിച്ചത്. അമേരിക്ക മുൻകൈയെടുത്ത് കടൽ വഴി തുറന്ന താൽക്കാലിക ഭക്ഷ്യസഹായ പദ്ധതിയും നിർത്തി. ഗാസയിലേക്ക് ഭക്ഷണവുമായി എത്തിയ കപ്പലുകൾ തിരക്കിട്ട് മടങ്ങുകയായിരുന്നു. വടക്കൻ ഗാസയിൽ ഇതോടെ ഭക്ഷ്യശൂന്യത കൂടുതൽ തീവ്രമാകും. സ്ഥിതി ദയനീയമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. UN അഭയാർത്ഥി ഏജൻസിക്ക് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തിയതും തിരിച്ചടിയായി. 7 സന്നദ്ധ പ്രവർത്തകരെ ബോധപൂർവം ഇസ്രയേൽ കൊലപ്പെടുത്തിയതാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. സ്ഥിതി ഏറെ അസഹനീയമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് ഋഷി സുനക് അറിയിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെ ഭീതിയുടെ മുനയിൽ നിർത്തി പിന്മാറാൻ നിർബന്ധിക്കുകയാണ് ഇസ്രയേലെന്ന് ഹമാസും കുറ്റപ്പെടുത്തി. സന്നദ്ധ പ്രവർത്തകരുടെ കൊലയിൽ ദുഃഖമുണ്ടെന്നും ഇസ്രയേലിനുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്നും അമേരിക്ക പ്രതികരിച്ചു. അന്വേഷണ റിപ്പോർട്ട് ലഭ്യമാകുന്നതോടെ മാത്രം തുടർ നീക്കമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.